ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ ഈ സ്ട്രീറ്റിൽ കൂടെയൊക്കെ നടക്കുമ്പോൾ സെന്റ് തെരേസാസ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു ഭയങ്കര വികാരമായിരുന്നു. അങ്ങനെ ഒരാൾ സെന്റ് തെരേസാസിൽ നിന്ന് തന്നെ എന്റെ ഭാര്യയായി മാറി. എന്റെ ഭാര്യയെ റോൾ മോഡലാക്കിക്കൊണ്ട് എന്റെ മകളും സെന്റ് തെരേസാസിലേക്ക് തന്നെ ജോയിൻ ചെയ്തു. യങ്സ്റ്റേഴ്സ് സപ്പോർട്ട് ചെയ്യാതെ ഇന്നിവിടെ ഒരു മൂവിയും വിജയിക്കില്ല. നിങ്ങളെ മാതാപിതാക്കൾ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങളെ നിങ്ങളുടെ അധ്യാപകർ സ്നേഹിക്കുന്നുണ്ട്. റെക്സി പറഞ്ഞതുപോലെ ഈ സ്വർഗം എന്ന് പറയുന്ന മൂവി ലോഞ്ച് ചെയ്യാൻ ഈ ഭൂമിയിൽ ഒരു സ്വർഗമേ ഉള്ളൂ. അതെവിടെയാ അറിയില്ല. അത് സെന്റ് തെരേസാസിൽ മാത്രമേ ഉള്ളൂ. കാരണം ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ ഈ സ്ട്രീറ്റിൽ കൂടെയൊക്കെ നടക്കുമ്പോൾ സെന്റ് തെരേസാസ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു ഭയങ്കര വികാരമായിരുന്നു. ഈ പ്രസ് ക്ലബ് റോഡിലും സെന്റ് തെരേസാസിന്റെ ജംഗ്ഷനിലൊക്കെ കറങ്ങി നടന്ന് കറങ്ങി നടന്ന് അങ്ങനെ ഒരാൾ സെന്റ് തെരേസാസിൽ നിന്ന് തന്നെ എന്റെ ഭാര്യയായി മാറി. എന്റെ ഭാര്യയെ റോൾ മോഡലാക്കിക്കൊണ്ട് എന്റെ മകളും സെന്റ് തെരേസാസിലേക്ക് തന്നെ ജോയിൻ ചെയ്തു. And I am all the more happy to be here because it's a very auspicious day. ഭൂമിയിൽ ഒരു സ്വർഗമുണ്ടെന്ന് നമുക്ക് മുന്നിൽ തെളിയിച്ച മദർ തെരേസയുടെ ഫീസ്റ്റും കൂടിയാണ് സെപ്റ്റംബർ 5. അതിലുപരി എനിക്ക് ഏറ്റവും അധികം ഇഷ്ടമുള്ള എന്റെ അധ്യാപകർ, എന്റെ ടീച്ചേഴ്സിന്റെ അവരുടെ ഡേ ആണ് September 5 is a most auspicious day. So all the teachers here, പിള്ളേരെ ഒരു നല്ല കൈയടി കൊടുക്കുക. അവരാണ് നിങ്ങളുടെ, അവരുടെ ടയർലെസ് എഫേർട്സ്, അവരുടെ നർച്ചറിങ് പ്രസൻസ്, അവരുടെ വിസ്ഡം, അങ്ങനെ ഒരു മുഴുവൻ പുതിയ ജനറേഷനെ ക്രിയേറ്റ് ചെയ്യുന്ന, മോൾഡ് ചെയ്യുന്ന ടീച്ചേഴ്സാണ് മക്കളെ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അസറ്റ്. ഇൻ അതർ വേർഡ്സ്, നിങ്ങളെ മാതാപിതാക്കൾ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങളെ നിങ്ങളുടെ അധ്യാപകർ സ്നേഹിക്കുന്നുണ്ട്. ഇല്ലേ? ഉണ്ട്. കയ്യിൽ കൊടുക്കും മക്കളെ. അതെന്തുകൊണ്ടാണ് പറയാൻ സാധിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ പേരൻസ് ടീച്ചേഴ്സായിരുന്നു. സോ I know, സ്കൂളിലും കോളേജിലും ഒക്കെ പഠിക്കുന്ന മക്കളെല്ലാവരും നിങ്ങൾ കോളേജിൽ തിരിച്ചു വരണം. നിങ്ങളുടെ വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങളുടെ ടീച്ചേഴ്സുമായിട്ട് നിങ്ങൾ ഇൻട്രാക്ട് ചെയ്യണം. സോ അതൊരു വലിയൊരു ജസ്റ്ററായിട്ട് നിങ്ങളെല്ലാവരും കണ്ടിന്യൂ ചെയ്യണം. എന്റെ പേരൻസ് ഈ കുട്ടികളൊക്കെ കൊടുക്കുന്ന ഗിഫ്റ്റുമായിട്ട് വീട്ടിൽ വന്ന് ഞങ്ങൾക്ക് ആ ഗിഫ്റ്റൊക്കെ കാണിച്ചുകൊണ്ട് അവർ പറയുമ്പോൾ അവരുടെ കണ്ണ് നിറയുമായിരുന്നു. അപ്പോൾ എനിക്കന്ന് മനസ്സിലായിട്ടുണ്ട്, അതാണ് നമുക്ക് അധ്യാപകരിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും വലിയ ഗുരുത്വം. സന്തോഷ് വർമ്മ സാറിന്റെ രചനയിൽ ജിന്റോയുടെ മ്യൂസിക്കിൽ ഹരിചരണും സുദീപും അന്നയും ഒക്കെ പാടിയ ഒരു ഗാനം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു. നേരത്തെ നമ്മുടെ പ്രൊഡ്യൂസർ ലിസിച്ചി പറഞ്ഞതുപോലെ, without your support, especially youngsters support ചെയ്യാതെ ഇന്നിവിടെ ഒരു മൂവിയും വിജയിക്കില്ല. So please do support. Saint Teresa's മുഴുവൻ സോഷ്യൽ മീഡിയയിൽ ഈ സിനിമയ്ക്ക് സപ്പോർട്ട് ചെയ്യുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടി thank you very much. ഈ പോസ്റ്ററിൽ എന്നെ നിങ്ങൾ കണ്ടോ? ഇല്ല. ആ ബൈനോക്കുലറിൽ കൂടെ നോക്കുന്നത് ഞാനാ. Thank you.